ശബരിമല സ്വർണക്കൊള്ളയിൽ അന്വേഷണം ദേവസ്വം ബോർഡുകളിലേക്കും. രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലത്തെ ബോർഡിനെ ചോദ്യം ചെയ്യും. രണ്ട് കാലത്തെ പ്രസിഡന്റുമാർക്കെതിരെയും എസ് ഐ ടി അന്വേഷണം ശക്തമാക്കി. തെളിവ് ശക്തമായാൽ രണ്ട് പ്രസിഡന്റുമാരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വാധീനമുണ്ടാക്കിയത് തന്ത്രി കുടുംബത്തെ മറയാക്കിയെന്നും കണ്ടെത്തൽ. ആർ അനന്തകൃഷ്ണനുണ്ട് വിശദവിവരങ്ങളുമായി. Ananthan, good morning. ഇവരിലേക്കൊക്കെ അന്വേഷണം നീളുന്നത് വളരെ നിർണായകമായ ഒരു ഘട്ടമാണ്. തുടക്കം മുതൽ പി എസ് പ്രശാന്ത് അടക്കമുള്ളവർ വളരെ സധൈര്യം ഈ കാര്യങ്ങൾ നേരിടുന്നത് നമ്മൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുന്ന സമയത്തൊക്കെ കണ്ടതാണ്. കാര്യങ്ങളിൽ മറ്റൊന്നും പറയാനില്ല എന്നും ഏത് അന്വേഷണത്തെയും നേരിടാൻ തയ്യാറാണ് എന്നും ഈ തെളിവുകളൊക്കെ വളരെ കൃത്യമായാൽ അറസ്റ്റ് രേഖപ്പെടുത്താനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണല്ലോ നമുക്ക് മനസ്സിലാവുന്നത്.
Good morning Moti. ശബരിമല സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട അന്വേഷണം ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഹൈക്കോടതി ഒരു ഒന്നര ഒന്നേകാൽ മാസത്തെ ഒരു സമയപരിധിയാണ് ഈ അന്വേഷണത്തിന് വേണ്ടി നൽകിയത്. അതിലൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗം അന്വേഷണ സംഘം കടന്നു കഴിഞ്ഞു. അത് ഉണ്ണികൃഷ്ണൻ പോറ്റിയാണ് ഈ സ്വർണ്ണ കൊള്ളയുടെ പ്രധാനപ്പെട്ട ആൾ എന്ന നിലയിലേക്കാണ് ഇപ്പോൾ അന്വേഷണം എത്തി നിൽക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി കടത്തിക്കൊണ്ടുപോയ സ്വർണത്തിൻ സ്വർണമെന്ന് കരുതുന്ന ചില കണ്ടെത്തലുകളും അതിൻ്റെ പിടിച്ചെടുക്കലുമൊക്കെ കഴിഞ്ഞു. അത് കോടതിയിൽ സമർപ്പിച്ചിട്ടുമുണ്ട് ആ സ്വർണം. ഇനിയിപ്പോൾ അടുത്ത ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. ഇതിൻ്റെ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കസ്റ്റഡിയിലുള്ള ആ ഗൂഢാലോചനയുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട പ്രതി എന്ന് പറയുന്നത് മുരാരി ബാബുവാണ്. ദേവസ്വം ബോർഡിന്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥനായിരുന്നു. മുരാരി ബാബുവിന്റെ ചോദ്യം ചെയ്യലിൽ നിന്നാണ് ഇനി അടുത്തൊരു ഘട്ടത്തിലേക്ക് അന്വേഷണം വഴിതിരിയുന്നത്. അത് പ്രധാനമായും രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പത്മകുമാർ, അതുപോലെ തന്നെ ഇപ്പോഴത്തെ Devaswom board president P S Prashanth എന്നിവരടക്കമുള്ളവരുടെ ഇതിനകത്തെ പങ്കാളിത്തമാണ് വിശദമായി എസ് ഐ ടി പരിശോധിക്കുന്നത്. ആ രീതിയിൽ പരിശോധന നടത്താൻ ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരുന്നു. പ്രത്യേകിച്ച് ഹൈക്കോടതി നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഹൈക്കോടതി എസ് ഐ ടിയോട് പറഞ്ഞത് ഈ രണ്ട് ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാർക്കും ഇതിൽ പങ്കുണ്ട് എന്ന് വ്യക്തമായാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളുമായിട്ട് സധൈര്യം മുന്നോട്ട് പോകാം എന്നുള്ളൊരു നിർദ്ദേശം ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഹൈക്കോടതിയുടെ ഒരു നിരീക്ഷണമനുസരിച്ച് രണ്ടായിരത്തി പത്തൊൻപതിൽ കൃത്യമായ സ്വർണ്ണക്കൊള്ള നടക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ആ സ്വർണ്ണക്കൊള്ള മറയ്ക്കാനുള്ള ഇടപാടുകൾ നടക്കുന്നു. അപ്പോൾ അതിൽ രണ്ട് നടപടികളിലും അതാത് കാലത്ത് ദേവസ്വം ബോർഡ് ഉന്നതർക്ക് പങ്കുണ്ട് എന്നുള്ളൊരു വിലയിരുത്തലാണ് ആദ്യഘട്ടത്തിൽ തന്നെ ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ വിശദമായ അന്വേഷണം, ഈ രണ്ട് ദേവസ്വം ബോർഡുകളുടെ പങ്ക് വിശദമായി അന്വേഷിക്കാൻ ഹൈക്കോടതി നിർദ്ദേശമുണ്ട്. ഇപ്പോൾ പ്രധാനമായും പക്ഷേ എസ് ഐ ടി കുഴക്കുന്നൊരു പ്രശ്നം ഈ ദേവസ്വം ബോർഡ് പ്രസിഡന്റുമാരടക്കമുള്ളവർക്ക് ഇതിൽ ഏതെങ്കിലും രീതിയിൽ പങ്കുണ്ടെന്ന് കണ്ടെത്തണമെങ്കിൽ അല്ലെങ്കിൽ അത് അതിൻ്റെ മറ്റു നടപടികളിലേക്ക് പോകണമെങ്കിൽ ശക്തമായ തെളിവ് വേണം. അപ്പോൾ മിനിറ്റ്സ് അടക്കമുള്ള രേഖകൾ കൃത്യമായി പരിശോധിക്കുകയാണ്. കാരണം ഈ ഉദ്യോഗസ്ഥരെല്ലാം ഈ സ്വർണ്ണപ്പാളി കൊണ്ടുപോകാനൊക്കെയുള്ള നിർദ്ദേശം അല്ലെങ്കിൽ അവരുടെ അതിനുള്ള അനുമതിയൊക്കെ തേടിക്കൊണ്ടുള്ള കത്തിടപാടുകൾ മുഴുവൻ ദേവസ്വം ബോർഡിലേക്കാണ് നടന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട ദേവസ്വം ബോർഡിൽ ഈ മുരാരി ബാബുവിൻ്റെ അടക്കം കത്തുകൾ വന്നപ്പോൾ ദേവസ്വം ബോർഡിൽ എന്ത് തീരുമാനമാണ് എടുത്തത്? അതിലേതെങ്കിലും ഘട്ടത്തിൽ ദേവസ്വം ബോർഡിൽ ഇത് കൊണ്ടുപോകണ്ട, അല്ലെങ്കിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം കൊടുക്കണ്ട എന്നൊക്കെയുള്ള നിലപാടുകൾ ഉണ്ടായിട്ടുണ്ടോ? അതോ പൂർണ്ണമായും ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അനുകൂലമായ നിലപാടാണോ ഉണ്ടായിട്ടുള്ളത് എന്ന രീതിയിലുള്ള പരിശോധനകളാണ് നടത്തുന്നത്. മുരാരി ബാബുവിൽ നിന്ന് കുറേയധികം വിവരങ്ങൾ ലഭിച്ചു. നമുക്ക് മനസ്സിലാക്കുന്ന സൂചന
ഒരു തട്ടിപ്പിനെ കൂട്ടുനിന്നു എങ്കിൽ മിനിറ്റ്സിൽ ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായും സത്യസന്ധമായും രേഖപ്പെടുത്താനുള്ളൊരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ അനന്തൻ?
തീർച്ചയായിട്ടും മിനിറ്റ്സ് ആണ് ഇതിൽ പ്രധാനപ്പെട്ട രേഖയാകേണ്ടത്. കാരണം ദേവസ്വം ബോർഡ് ഉദ്യോഗസ്ഥർ നൽകിയ ശുപാർശകൾ എങ്ങനെയാണ് ദേവസ്വം ബോർഡ് അംഗീകരിച്ചത് എന്നുള്ള എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനൊപ്പം തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിനെ അടുത്ത് തന്നെ മുരാരി ബാബുവിൻ്റെ ചോദ്യം ചെയ്യലിനൊപ്പം തന്നെ അദ്ദേഹത്തെയും ചോദ്യം ചെയ്യാൻ നോട്ടീസ് നൽകി വിളിച്ചു വരുത്തും എന്നുള്ള സൂചനകളും ലഭിക്കുന്നുണ്ട്. ഇതിനൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എസ് I ടിയുടെ ഈ അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്, ഉണ്ണികൃഷ്ണൻ പോറ്റി ശബരിമലയിലെ ഈ സ്വർണ്ണക്കൊള്ള മുൻ മുൻപേ തന്നെ ലക്ഷ്യമിട്ടിരുന്നു. അതിനുവേണ്ടിയുള്ള ആസൂത്രണങ്ങൾ അയാൾ നടത്തിയിരുന്നു. അതിനുവേണ്ടി കൂടുതൽ ബന്ധങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലും അയാൾ നേടിയെടുത്തിരുന്നു. അതിനെല്ലാം ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി മറയാക്കിയത് തന്ത്രി കുടുംബവുമായുള്ള ബന്ധമാണ് എന്നുള്ളതാണ്. മോത്തി, അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ശബരിമലയിലൊരു കീഴ്ശാന്തിയുടെ സഹായിയായിട്ടാണ് ഇയാൾ ശബരിമലയിൽ വരുന്നത്. അതിനുശേഷം ഇയാൾ കൂടുതൽ അടുക്കാൻ ശ്രമിച്ചത് തന്ത്രി കുടുംബവുമായിട്ടാണ്. അതിനുശേഷം തന്ത്രി കുടുംബത്തിലെ ഓരോ അല്ലെങ്കിൽ തന്ത്രിയുമായി ഏറ്റവും അടുത്ത ബന്ധമുള്ള ആൾ എന്നുള്ള പ്രതീതിയാണ് അവിടെ വരുന്ന ധനികരായ അയ്യപ്പ ഭക്തർക്ക് മുന്നിൽ അയാൾ പെരുമാറിയത്. ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് തമിഴ്നാട്ടിലും കർണാടകയിലും ആന്ധ്രയിലുമൊക്കെ അയാൾ കൂടുതൽ ധനികരുമായിട്ടുള്ള അയ്യപ്പ ധനികരായിട്ടുള്ള അയ്യപ്പ ഭക്തരിലെ സൗഹൃദം നേടിയെടുത്തത്. പലപ്പോഴും തന്ത്രി കുടുംബത്തിലൊരാളെന്ന നിലയിൽ ഈ മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പോയി പൂജകളുമൊക്കെ നടത്തിയതായി എസ് ഐ ടി കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ തന്ത്രി കുടുംബത്തിന്റെ ഒരാൾ എന്ന നിലയ്ക്കാണ് ഇയാൾ ശബരിമലയിലെ ദേവസ്വം ബോർഡിന് മുൻപിലായാലും ദേവസ്വം ബോർഡിന്റെ ഉന്നത ഉദ്യോഗസ്ഥർക്ക് മുൻപിലായാലും അതിനൊപ്പം തന്നെ മറ്റ് ധനികരായ ഭക്തർ, ഇപ്പോൾ ഈ കേസിൽ പ്രധാനപ്പെട്ട സ്ഥാനത്തേക്ക് വന്ന ഗോവർദ്ധൻ അടക്കമുള്ള ആളുകളിലേക്കൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തുന്നത് ഈ ഒരു സൗഹൃദവും ഈ ഒരു ബന്ധവും പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ അയാൾ അത് കൃത്യമായി അതൊരു പക്ഷേ എസ് I T കരുതുന്നത്
ഈ ബന്ധം ഉപയോഗിച്ച് ഇത്തരത്തിൽ പല കാര്യങ്ങളിലും ചെന്നുപെടുന്നതും ഈ കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതും ഒക്കെ തന്ത്രി കുടുംബത്തിന് ധാരണയുണ്ടായിരുന്നു.
അത് ഒരു പക്ഷേ അവർ അറിയണമെന്നില്ല. കാരണം ആദ്യഘട്ടത്തിൽ ഇയാൾ അവരുടെയൊക്കെ ഒരു വിശ്വസ്തനായിട്ടും സഹായിയായിട്ടുമൊക്കെ കൂടുകയും ഈ ഇവരറിയാതെ, ഈ പ്രധാനപ്പെട്ട ആളുകൾ അറിയാതെ ഇയാൾ മറ്റൊരു പാരലൽ സൗഹൃദം ഉണ്ടാക്കിയെടുക്കുകയും ചെയ്തു. അതിനുശേഷം സ്വന്തം നിലയിലുള്ള ആസൂത്രണങ്ങളും നമുക്കറിയാം. ഇതിനകത്ത് ഒരുപാട് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കുറേയധികം സൗഹൃദങ്ങളും സ്വന്തം നിലയിലുള്ള ഒരു ഒരു ഗ്യാങ് തന്നെയുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് ഈ രണ്ടായിരത്തി പത്തൊൻപത് മുതലുള്ള ഈ സ്വർണ്ണ തട്ടിപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ സഹായിക്കുകയും ഇടപെടുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ പിന്നീടുള്ള ഈ സ്വർണം കടത്തുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് വരുമ്പോഴേക്കും ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വയമേവ ഒരു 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 പ്രസ്ഥാനമെന്ന് തന്നെ പറയാം. കാരണം അത്രയും സമ്പത്തും കൈകാര്യം ചെയ്യുന്ന ഒരാളായിട്ടും മറ്റു വലിയ ബന്ധങ്ങളൊക്കെ ഉള്ള ആളായിട്ടും മാറിക്കഴിഞ്ഞിരുന്നു. അപ്പോൾ അയാളെ ഒറ്റയ്ക്ക് അയാൾക്കൊരു ഒരു കെൽപ്പ് വന്നു ഈ ഇത്തരം കടത്തുകളൊക്കെ നടത്തി ഈ സ്വർണം ഇടപാടുകളൊക്കെ നടത്താൻ. അപ്പോൾ അതിനുവേണ്ടിയുള്ള ഒരു ശ്രമം അതിന്റെ ഭാഗമായിട്ടാണ് അതിന് മുൻപൊക്കെ ഈ തന്ത്രി കുടുംബത്തെ മറയാക്കിയിരുന്നത്. അപ്പോൾ ഈ സ്വർണ്ണക്കള്ളയുമായി ബന്ധപ്പെട്ട് സുപ്രധാനമായ ചില വിവരങ്ങളാണ് എസ് ഐ ടി ഇപ്പോൾ എസ് ഐ ടിക്ക് ലഭിച്ചിരിക്കുന്നത്. അതിൽ ഇനി എന്തൊക്കെ ശബരിമലയിൽ നടന്നുകൂടാ എന്നുള്ള ഒരു മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ കൂടി തക്കതായ രീതിയിലുള്ള വിവരങ്ങൾ എസ് ഐ ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഏതായാലും ഇതിനകത്ത് ഇനി അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചനയിലേക്ക് പോകണമെങ്കിൽ അതിൻ്റെ അതിൽ ഉന്നത ആൾക്കാർ നേരത്തെ സംശയിച്ചതുപോലെ, ഹൈക്കോടതി സൂചിപ്പിച്ചതുപോലെ ഉന്നത ബന്ധങ്ങൾ അതിലുണ്ടെങ്കിൽ അത് കണ്ടെത്താനുള്ള ശക്തമായ തെളിവുകൾ വേണം. ആ ശക്തമായ തെളിവുകൾ കണ്ടെത്താൻ വേണ്ടി ദേവസ്വം ബോർഡ് രേഖകൾ തന്നെയാണ് എസ് ഐ ടി പരിശോധിക്കുന്നത്. അതിനുവേണ്ടി മിനിറ്റ്സ് അടക്കമുള്ള രേഖകളാണ് എസ് I T പരിശോധിക്കുന്നത്.
Ananthan, നമ്മൾ തുടക്കത്തിലെ ചർച്ച ചെയ്തിരുന്ന ഒരു കാര്യമുണ്ട്.
പല രേഖകളും ഇനിയും ദേവസ്വം
ഇതൊരു പക്ഷേ കോടതി ഇടപെട്ടില്ലായിരുന്നു എങ്കിൽ ഇത്തരത്തിൽ ഉന്നതരിലേക്ക് ഈ അന്വേഷണം നീളുമായിരുന്നില്ല എന്നത് അത് ആശ്വാസം നൽകുന്ന ഒരു ഘടകവുമാണ് ഈ ഘട്ടത്തിൽ. അല്ലെങ്കിൽ ഈ രണ്ടായിരത്തി പത്തൊൻപതിലെയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെയും ഒക്കെ ഭരണ ചുമതല വഹിക്കുന്ന എ പത്മകുമാറിലേക്കും പി എസ് പ്രശാന്തിലേക്കും ഒക്കെ ഈ അന്വേഷണം നീളില്ലായിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന്റെ ഇടപെടൽ ഇതിൽ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ് മോത്തി. കാരണം ഹൈക്കോടതി ഒരു പക്ഷേ ഈ ഇത്തരമൊരു ഇടപാടിൽ ഒരു സംശയം പ്രകടിപ്പിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഈ വലിയ കൊള്ള ഒരിക്കലും പുറത്തു വരികയില്ലായിരുന്നു. കാരണം ഇതൊരു സാധാരണഗതിയിൽ ഇലക്ട്രോപ്ലേറ്റ് ചെയ്യാൻ വേണ്ടി ദ്വാരപാലക കവചങ്ങൾ കൊണ്ടുപോയി എന്ന മട്ടിൽ അതിലൊരു ചെറിയ ഒരു നോട്ടപ്പശക ഉണ്ടായി, അതല്ലെങ്കിൽ ചെറിയൊരു ക്രമവിരുദ്ധമായ നടപടി ഉണ്ടായി, അത് ഈ സ്പെഷ്യൽ കമ്മീഷൻ അറിയിക്കാതെ കൊണ്ടുപോയി എന്നൊരു നടപടി പിശക് മാത്രമായി അത് ഒതുങ്ങുമായിരുന്നു. പക്ഷേ ഹൈക്കോടതിക്ക് ഇതിന്റെ ആദ്യഘട്ടത്തിലെ രേഖകൾ പരിശോധിച്ചപ്പോൾ തന്നെ ഇതിനകത്തൊരു വലിയ കുഴപ്പങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കി. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കോടതി വിശദമായ അന്വേഷണത്തിലേക്ക് കടക്കാനും ഏറ്റവും നല്ല ഉദ്യോഗസ്ഥരെ തെരഞ്ഞുപിടിച്ച് അത് ഒരു എസ് ഐ ടി ഉണ്ടാക്കി ആ അന്വേഷണം ഏൽപ്പിക്കാനും തീരുമാനിച്ചത്. നമുക്ക് ഇപ്പോഴും ഈ എസ് ഐ ടി അന്വേഷണത്തിൽ മുകളിലേക്ക് അന്വേഷണം പോകുമോ എന്നൊക്കെയുള്ള സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. കാരണം ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ ഈ കൊള്ള ഒതുങ്ങുമോ, അതിനപ്പുറത്തേക്ക് പോകുമോ എന്നുള്ള ആശങ്കകളൊക്കെ ഉണ്ട്. പക്ഷേ നമുക്ക് എസ് ഐ ടിയിൽ നിന്ന് ലഭിക്കുന്ന വിവരമനുസരിച്ച് ഹൈക്കോടതി കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാരണം ഹൈക്കോടതിക്ക് ഇതിനകത്ത് ഉന്നതതല ബന്ധം, പ്രത്യേകിച്ച് ബോർഡിന്റെയൊക്കെ ബന്ധം സംശയ സംശയാസ്പദമായ രീതിയിലാണ് ഹൈക്കോടതി അതിനെ നോക്കിക്കാണുന്നത്. ബോർഡിന്റെ ഒരു അനുമതി ഇല്ലാതെ ഈ കൊള്ള നടക്കില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത്രയും ഈ നിയന്ത്രണങ്ങളുള്ള, അല്ലെങ്കിൽ ശബരിമലയിൽ നിന്നൊരു ഉരുപ്പടി പുറത്തേക്ക് കൊണ്ടുപോകാൻ അനുമതി ഇല്ലാഞ്ഞിട്ടും അത് പുറത്തേക്ക് കൊണ്ടുപോകാൻ ബോർഡ് അനുമതി നൽകി.
തീർച്ചയായിട്ടും ഇതിനു പിന്നിൽ വലിയൊരു സംഘമുണ്ട് എന്നത് തുടക്കം മുതൽ അരിയാഹാരം കഴിക്കുന്ന ഏതൊരു മനുഷ്യനും മനസ്സിലായ ഒരു കാര്യമാണ്. അനന്തനാണ് വിശദ വിവരങ്ങൾ പങ്കുവച്ചത്.